Sera Gold and Diamond, C P A Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
Pinarayi Vijayan സർക്കാരിനെതിരെയുള്ള ജനങ്ങളുടെ പ്രതിഷേധമാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ജനവിധിയെന്ന് P K Basheer M L A. വിജയിച്ച എല്ലാ സ്ഥലങ്ങളിലും വലിയ ഭൂരിപക്ഷമാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. സി പി എമ്മിന്റെ ഉരുക്ക് കോട്ടകൾ തകർന്നടിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. വർഗീയ പ്രചാരണങ്ങൾക്കുള്ള തിരിച്ചടിയാണ് രാജ്യത്ത് ബി ജെ പി നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ എട്ട് കൊല്ലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധം ആണ്. ജനവിരുദ്ധ നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റിനെ ഉള്ള ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഈ റിസൾട്ട് കാണിക്കുന്നത്. യു ഡി എഫ് എല്ലായിടത്തും ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയാണ് കാസർഗോഡ്, കണ്ണൂർ, വടകര, അതുപോലെ തന്നെ പാലക്കാട്, അതുപോലെ തന്നെ അങ്ങോട്ട് തെക്ക് ഭാഗത്തേക്ക് പോയുള്ള മണ്ഡലങ്ങൾ, കൊല്ലം, അതുപോലെ ഉള്ള മണ്ഡലങ്ങളൊക്കെ. എവിടെ C P C P M എന്താ പറയുന്നത്? പിണറായി വിജയൻ പറഞ്ഞു ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരൂല, സി എ ഇവിടെ നടപ്പിലാക്കില്ല എന്നൊക്കെ പറഞ്ഞു. സി എ നടപ്പിലാക്കാതിരിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി വരണം. ആ കോൺഗ്രസിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കൂട്ടരും നടന്നിരുന്നത്. അവിടെയാണ് ജനങ്ങൾ നല്ല ശക്തമായ ഒരു തിരിച്ചടി എൽ ഡി എഫിന് നൽകിയത്. വയനാട് ലോക്സഭാ മണ്ഡലം എടുത്തു നോക്കി, രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ ഇപ്രാവശ്യം കിട്ടിയ ഭൂരിപക്ഷം. ഏറനാട് നിയോജകമണ്ഡലം എടുത്തു നോക്കി, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന പോളിംഗിൽ ആകെ മൂവായിരം വോട്ടിന്റെ വർധനവുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി കന്നിക്കാരനായി വന്ന് മത്സരിച്ചപ്പോൾ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ഏറനാട് നിയോജക മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ലീഡ് അൻപത്തിയാറായിരം വോട്ടായിരുന്നു. ഇത്തവണ അദ്ദേഹത്തിന്റെ ലീഡ് ഏറനാട് നിയോജക മണ്ഡലത്തിൽ അമ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം ഐക്യ ജനാധിപത്യ മുന്നണിക്കുണ്ട്, രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷമുണ്ട്. അതുപോലെ തന്നെ ഈ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചു. എവിടെ പോയി C P M? C P എമ്മിന് ഏറനാട് നിയോജക മണ്ഡലത്തിന് കിട്ടിയ വോട്ട് മുപ്പത്തിയേഴായിരം വോട്ടാ.
മുപ്പത്തിയേഴായിരം വോട്ടാ. എല്ലാ സംവിധാനങ്ങളും ഇവിടെ പോയി. അപ്പൊ ജനങ്ങളെതിരാണ്. അതുപോലെ തന്നെ കേന്ദ്രത്തിലും ബി ജെ പിയുടെ എന്നും ജനങ്ങളെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഹിന്ദു മുസ്ലിം പാർശ്വവൽക്കരണം ഉണ്ടാക്കിക്കൊണ്ട് അതിന് മുതലെടുക്കാൻ നോക്കി. അതിൻ്റെ ഒരു തിരിച്ചടിയാണ് യു പിയിൽ. യു പിയിലെ ജനങ്ങളും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്. വളരെ സൗഹൃദത്തിൽ കഴിയുന്ന ഒരു വിഭാ രണ്ട് മുസ്ലിം സമുദായത്തിനെയും ഹിന്ദു കമ്മ്യൂണിറ്റിയെയും വിഭജിച്ച് ഭരിച്ച് അതിൽ നിന്ന് നേട്ടം നേടാനായിട്ട് ബി ജെ പി ശ്രമിച്ചു. എവിടെയൊക്കെ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം വർഗീയപരമായി പ്രസംഗിച്ചോ ആ നിയോജകമണ്ഡലങ്ങളിലൊക്കെ ബി ജെ പി ലക്ഷക്കണക്കിന് വോട്ടിലാണ് രാജസ്ഥാനിലും അതിലും യു പിയിലും ഒക്കെ അത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടത്. എന്തിനേറെ പറയുന്നു, അയോധ്യയിൽ ഇപ്പൊ നോക്കി, അവിടെ അയോധ്യയിലെ ഫൈസാബാദിലെ ലോക്സഭാ മണ്ഡലത്തിൽ ആരാ ലീഡ് ചെയ്യുന്നത്? ഇല്ല. മോദിക്ക് എവിടെ ജനപിന്തുണ ഉണ്ടോ? അദ്ദേഹം മത്സരിക്കുന്ന വാരണാസിയിൽ കഴിഞ്ഞ പ്രാവശ്യം അഞ്ചു ലക്ഷം വോട്ട് ജയിച്ച വാരണാസിയിലാണ് ഇപ്രാവശ്യം ഒന്നര ലക്ഷം വോട്ട് താഴെ. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഇപ്പൊ റായ്ബറേലിയിൽ നാല് ലക്ഷത്തിന് പേരുടെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് മുന്നിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഏറ്റവും ജനകീയനായ ഇന്ത്യയിലേക്ക് വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ബഹുമാന്യ നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. മതേതര ഇന്ത്യയുടെ ഒരു പ്രതീകമാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് നല്ല വോട്ടിന് പുരുഷൻ വിജയിപ്പിച്ച എന്റെ നിയോജകമണ്ഡലത്തിലെയും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെയും ജനങ്ങളോടും വോട്ടർമാരോടുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറി വരും. ഏതായാലും ബി ജെ പിയുടെ അപ്രമാറ്റം നടക്കില്ല, ഇന്ത്യയുടെ ഭരണഘടന മാറ്റാൻ കഴിയില്ല. അങ്ങനെ ബി ജെ പി വെച്ച വർഗീയവൽക്കരണം ഈ രാജ്യത്ത് നടക്കില്ല. അതിന് ജനങ്ങൾക്ക് ജനങ്ങൾക്ക് അതിന് സ്വീകാര്യത ഇല്ല എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്നത്. എല്ലാവരും സമാധാനമാണ് ആഗ്രഹിക്കുന്നത്, എല്ലാവരും സൗഹൃദമാണ് ആലോചിക്കുന്നത്, എല്ലാവരും പരസ്പരം വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ്, പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ അമിത്ഷാന്റെയും നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും വർഗീയ അജണ്ട ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. സി പി എം ആണ് ഉണ്ടാക്കിയത് വർഗീയ പ്രചരണം. അതിനെതിരെ കേസ് കൊടുത്തല്ലോ. കേസ് കൊടുത്തിട്ട് വടകര എസ് പിക്ക് ആ ഇവര് പറഞ്ഞ ആരോപണം ഇതിനായി പറയുന്ന ഷാഫി അവന്റെ ഫോൺ അവിടെ കൊണ്ടു കൊടുത്തു. ആ പരിശോധിച്ചിട്ട് എസ് പി പറഞ്ഞു ഒന്നുമില്ല. എന്നാൽ അതിന് പരാതി കൊടുത്ത ആൾക്കാർ പരാതി കൊടുത്തിട്ട് മറ്റുള്ളവരൊക്കെ അതിൽ കേസ് കൊടുത്തില്ല. അപ്പൊ കേരള ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ അതിന്റെ പേരിൽ നടപടിക്കണം, പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഏതൊക്കെ നിലക്ക് നെറികെട്ട് വിജയം തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയോ അതിനുള്ള എല്ലാ നെറികെട്ട അടവുകളും പ്രയോഗിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി എം. അതിന്റെ തിരിച്ചടിയാണ് വടകരയിലെ ജനങ്ങൾ കൊടുത്തത്.
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല, സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.